മഴയത്ത് ഒന്ന് ലൈറ്റ് ഡിം ചെയ്ത് വരാൻ എന്തോ പാടാന്നല്ലേ ഓരോരുത്തന്. ആണ് ഹൈ വെള്ള ലൈറ്റ്. ഓ, ഇതെന്തൊരു കഷ്ടമാണെന്നറിയോ, എന്തോ പാടാന്നറിയോ രാത്രി വണ്ടി ഓടിക്കുന്നത്. നമ്മൾ ലൈറ്റ് ഹൈ ബീമിലൊന്നും ഇട്ട് ഓടിക്കുന്നില്ല. പക്ഷേ ഈ മഴയും ഇതുമെല്ലാം കൂടെ വരുന്നുണ്ടെ പാട് മൊത്തം ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്നവർക്കാണ്. പ്രത്യേകിച്ച് ഈ റോഡെന്ന് വെച്ചാൽ ഏറ്റവും ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കേണ്ട സ്ഥലമാണ്. ഒറ്റ ഒരുത്തൻ പോലും ലൈറ്റ് ഡിം ചെയ്തിട്ടില്ല. അന്നേരം ഹൈ ബീമായിട്ട് വരുന്നത് നമുക്ക്. ചുരുക്കം ആൾക്കാരെ ഡിം ചെയ്ത് വണ്ടി ഓടിക്കുന്നുള്ളൂ. ഇവിടുത്തെ റോഡിൽ ലൈറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ലോ ബീമിലിട്ടാലും വണ്ടിക്ക് വെട്ടമുണ്ട്. റോഡ് നമുക്കറിയാവുന്ന റോഡാണ്. ഒറ്റ മനുഷ്യൻ ഡിം ചെയ്തില്ലാണല്ലേ. പിന്നെ വേറൊരു കാര്യം കൂടുണ്ട്. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡിലെ ഗ്ലേസിങ് വരും. ഏത് വണ്ടിയാണ് വരുന്നതെന്നോ അതിൻ്റെ ഈ സൈഡുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ആ കറണ്ടില്ലെന്ന് തോന്നുന്നു. നമ്മൾ സ്പീഡ് കുറച്ചോണ്ടല്ലോ. എന്തോ കഷ്ടമാണ്, എങ്ങനെ വണ്ടി ഓടിക്കും രാത്രിയിൽ. ഈ മനുഷ്യരൊക്കെ എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് ആലോചിക്കും. എന്തുവാ K S R T C K S R T C ആന്നോന്ന് തന്നെ സംശയം. ഇനി പിന്നെ സ്വിച്ചും തൊലിയൊന്നും കാണത്തില്ല. ക്ഷമയില്ല, അത് വേറെ കാര്യം. അപ്പം ചോദിക്കും എനിക്കില്ലയോ എന്ന്. കോന്നിയിൽ കറണ്ടില്ല. എല്ലാവരും ഇൻവേർട്ടറിലും കറണ്ട് വന്നിട്ട് പോയതാ. മഴയല്ലേ മഴ, അന്യായ മഴ, അന്യായ മഴ. ഒക്കെ എന്താ ഇനിയും വരാതിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഈ ഓട്ടോക്കാരുടെ കുത്തിക്കേറ്റം ഭയങ്കരമാണ്. മഴയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തുവാ മൂന്ന് ചക്കട വണ്ടി എന്ന് പറയത്തില്ലേ, അതുപോലെ മൂന്ന് ചക്കടയല്ല മൂന്ന് ചക്രയാണ് കേട്ടോ.
ഏ ഈ ടൗൺ അങ്ങോട്ട് വരട്ടെ, അവിടെ കഴിഞ്ഞു എത്ര അതിനാ ഞാനിവിടെ വെക്കുന്നത്.
ടൈമോ? മൂന്ന് മിനിറ്റ്.
മൂന്ന് മിനിറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ എടുക്കും അപ്ലോഡായി വരണേ. ഓ വേണ്ട, ബ്രേക്ക് ലൈറ്റും ഇല്ല, പാർക്ക് ലൈറ്റും ഇല്ല, ഒരു വാഴക്കയില്ല. K S R T C ആണെന്ന് ചെന്ന് അടുത്ത് നോക്കണം. ആ ബ്രേക്ക് ലൈറ്റ് ഉണ്ടോ? അയ്യോ, അത് എനിക്കൊന്നില്ല, അബദ്ധം പറ്റി എങ്ങാണ്ട് കത്തിയതാ. എന്തായാലും പാർക്ക് ലൈറ്റൊന്നുമില്ല, ബ്രേക്കും ഉണ്ട്. ചേറുതാങ്ങിന്ന് പറഞ്ഞൊരു സാമാനം അതിലില്ല. മാങ്ങയോട് അതിരുങ്കൽ കോന്നി രാത്രി വണ്ടിയാ കഴിഞ്ഞ് ഇന്നത്തെ കോൾ കഴിഞ്ഞു.
നിർത്തുവാ.
ഏ നിന്ന് നിന്ന് ചാരി ഇരിക്കടാ,
നിർത്തുവാ. ഞാനിരിക്കുന്ന കൈ.
ചാരി ഇരുന്നെടുക്ക അല്ലേ? നമ്മളെ ആ ജംഗ്ഷനൂടെ കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ ഞാനിവിടെ വെച്ചെടുത്തേനെ, നീ അത് എടുക്ക് മേടിച്ചോണ്ടാ. എന്നാലും ഭാഗ്യത്തിന് ബ്രേക്ക് ലൈറ്റ് ഉണ്ട്. ഇനി ഉരുണ്ട് വല്ലതും പോകുമെന്ന് നോക്കിയാൽ മതി. ഇതായിരിക്കും ഉരുണ്ട് പോയത്. അത് പോട്ടടേ, അതിൻ്റെ ഇടയ്ക്കൂടെ കിടന്ന് ഇത് ഉരുണ്ട് തിരിച്ചു വരുമോന്ന് അറിയണ്ടേ. മാർക്കറ്റ് ഒന്നുകൂടെ പിന്നെ.